Aswathy Aviary-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ബേഡ്സിന് കൊടുക്കാനുള്ള ഒരു ഹെൽത്ത് ടിപ്പാണ് ഞാൻ തരുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ആഫ്രിക്കൻ lovebirds ആയിക്കോട്ടെ, കൊണൂർ ആയിക്കോട്ടെ, കോക്കട്ടൈലായിക്കോട്ടെ, ഏത് ബേഡാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നാലും വീക്കിലി നമ്മുടെ കൊടുക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ അതിനൊരു വിറ്റമിൻ സിറപ്പ്, സിങ്കോവിറ്റോ വിമറോളോ ഏത് വിറ്റമിൻ സിറപ്പായിരുന്നാലും രണ്ട് ഡ്രോപ്പ് വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേഡ് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ബേഡ്സിനുണ്ടാകുന്ന തൂക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. ആഴ്ചയിൽ രണ്ട് നേരം ഇതൊന്ന് കൊടുത്തു നോക്കൂ. ബേഡ്സിനുണ്ടാകുന്ന ഹെൽത്തിലുള്ള ചേഞ്ച് നിങ്ങൾക്ക് തന്നെ അറിയാൻ കഴിയും. ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഒരു ഗ്രേ പേരറ്റും കുറച്ച് ആഫ്രിക്കൻ ലവ് ബേഡ്സും കൊണൂർസുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി സെയിലിന് വന്നിരിക്കുന്നത് ഒരു ബാച്ച് ബേഡ്സാണ്. രണ്ട് ഫിഷർ വെറൈറ്റിയും നാല് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡ്സുകളാണ്. നാലും സെമി അഡൽട്ട് ബേഡ്സുകളാണ്. ഫൈവ് ടു സിക്സ് മന്ത്സ് പ്രായമുള്ള ബേഡ്സുകളാണ്. അതിൽ ഫിഷർ വെറൈറ്റി മാത്രം എയ്റ്റ് മന്ത് ബേഡാണ്. വെറൈറ്റിയിൽ ഉള്ള ബേഡ് ലൂട്ടിനോ സ്പ്ലിറ്റ് ഫീമെയിലും ആൽബിനോ സ്പ്ലിറ്റ് മെയിലുമായിട്ടുള്ള ഒരു eight month D N A ഇല്ലാത്ത പെയറാണ്. രണ്ട് പീസ് ഓറഞ്ച് പീച്ചും രണ്ട് പീസ് ലൂട്ടിനോ ഒപ്പലൈനുമാണ് വരുന്നത്. ആറ് ബേഡും നല്ല ഹെൽത്തിയും ക്വാളിറ്റിയുമുള്ള ബേഡാണ്. ഒപ്പലൈന് തല ഫുള്ള് റെഡാകുന്ന ബേഡാണ്. അപ്പോൾ സെമി അഡൽട്ട് സ്റ്റേജ് ആയതുകൊണ്ടാണ് ഒപ്പലൈന് റെഡാകാത്തത്. ഒപ്പലൈൻ ബേഡ്സിൻ്റെ ക്വാളിറ്റി നോക്കുന്നത് അതിൻ്റെ ടെയിൽ വെച്ചാണ്. ടെയിലിൻ്റെ അതേ കളർ തന്നെ ഹെഡിൽ വരുമെന്നാണ്. അപ്പോൾ ഈ ബേഡ് ഒരു ഓഫർ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ആറ് ബേഡ്സിനും കൂടെ വരുന്ന വില വെറും മൂവായിരം രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂറിൻ്റെ അഞ്ച് മന്ത്സുള്ള രണ്ട് ബേഡ്സാണ്. ബേഡ് ഹൈപ്പർ റെഡ് ഫാക്ടറാണ്. ഹൈപ്പർ റെഡ് ഫാക്ടറിൻ്റെ രണ്ട് ക്വാളിറ്റിയുള്ള രണ്ട് ബേഡ്സാണ്. ബേഡ്സിൻ്റെ വീഡിയോയിൽ തന്നെ നോക്കിയാൽ തന്നെ അറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി. ബേഡ്സിന് ഡി എൻ എ എടുത്തിട്ടില്ല. ഈ രണ്ട് ബേഡ്സിനും കൂടെ വരുന്ന റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പേരൻസിൻ്റെ വീഡിയോ വേണ്ടവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പേരൻസിൻ്റെ വീഡിയോ നൽകുന്നതാണ്. ഡി എൻ എയും എടുത്ത് നൽകണമെന്നുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഡി എൻ എയും എടുത്ത് നൽകുന്നതാണ്. ബേഡ്സിനെ ഇഷ്ടപ്പെട്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡ്സിനെ ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. പീച്ച് വെറൈറ്റിയിൽപ്പെട്ട രണ്ട് ബേഡ്സാണ്. ഗ്രീൻ പീച്ച് ഫീമെയിലും ലൂട്ടിനോ ഓറഞ്ച് പാലിഡ് മെയിലുമായിട്ടുള്ള ഒരു ബേഡാണിത്. ബേഡിന് ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുണ്ട്. രണ്ട് പ്രാവശ്യം ബ്രീഡായിട്ടുള്ള ബേഡാണ്. ബേഡിൻ്റെ റേറ്റ് വന്നേക്കുന്നത് ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് വന്നേക്കുന്നത്. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന റേറ്റ് ആയിരം രൂപയാണ്. ഇത് മാർക്കറ്റിലുള്ള ഒരു ബെസ്റ്റ് പ്രൈസാണ്. അപ്പോൾ ബേഡിനെ വേണ്ടവർ വീഡിയോയിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നേക്കുന്നത് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട തന്നെ വേറൊരു ബ്രീഡിംഗ് പെയറാണ്. അധികം കണ്ടുവരാത്ത ഒരു കളർ വെറൈറ്റി ബേഡാണിത്. മെയിൽ ബേഡ് ഓറഞ്ച് പീച്ച് പൈഡും ഫീമെയിൽ ബേഡ് അക്കോ പൈഡ് ഫീമെയിലുമാണ്. മാർക്കിംഗ് എല്ലാം ഫുള്ള് മാർക്കിംഗ് ആയിട്ടുള്ള ഒരു ബേഡാണ്. പൈഡിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ് ഇത്. ബേഡ്സിന് ഒന്നര വയസ്സ് പ്രായമുണ്ട്. രണ്ട് തവണ ബ്രീഡായ ബേഡാണിത്. ഒരു ബെസ്റ്റ് കളർ വെറൈറ്റിയിലുള്ള കളക്ഷൻ നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് തന്നെ ഈ ബേഡ്സിനെ സ്വന്തമാക്കാവുന്നതാണ്. ഈ ബേഡ്സിന് വരുന്ന വില വെറും ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബേഡ്സിനെ ഇഷ്ടപ്പെട്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡ്സിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിനുള്ളത് ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയറാണ്. ഗ്രീൻ ഫിഷറിൻ്റെ ഒരു ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഒൻപത് മാസം പ്രായമായിട്ടുള്ള ബേഡാണ്. ബോൺ ചെക്ക് ചെയ്ത് മെയിൽ ഫീമെയിൽ കൺഫേം ആക്കിയിട്ടുള്ള ഒരു പെയറാണ്. ഗ്രീൻ ഫിഷറിൻ്റെ തന്നെ നാല് പെയർ അവൈലബിൾ ആണ്. എല്ലാം ഇതേ ക്വാളിറ്റിയിലുള്ള ബേഡാണ്. എല്ലാം ഒൻപത് ടു പത്ത് മാസം പ്രായമായിട്ടുള്ള ബേഡാണ്. സിംഗിൾ പെയറായി എടുക്കുന്നുണ്ടെങ്കിൽ ആയിരം രൂപയും നാല് പെയർ ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ ഓരോ പെയറിനും തൊള്ളായിരം രൂപ വെച്ചും, അതായത് ഓരോ ബേഡിന് നാനൂറ്റി അൻപത് രൂപ വെച്ച് ലഭിക്കുന്നതാണ്. ബേഡിനെ ആവശ്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തതായി സെയിലിനുള്ളത് ഗ്രേ പേരറ്റിന്റെ ടേമഡായിട്ടുള്ള ഒരു മെയിൽ ബേഡാണ്. വളരെ ഫ്രണ്ട്ലിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു ബേഡാണ്. രണ്ടര വയസ്സ് പ്രായമായ ബേഡാണ്. ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. ബേഡി ബേഡിനെ ഇഷ്ടപ്പെട്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബേഡ്സിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ഡൗട്ടുണ്ടെങ്കിലും ക്ലിയർ ആക്കി തരുന്നതാണ്. പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ് വേണ്ടവർ പ്ലീസ് സബ്സ്ക്രൈബ് our channel.